പാരീസ് ഒളിമ്പിക്സ് ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കപ്പെട്ടതിനു പിന്നാലെ പാർലമെന്റിൽ താരത്തിനു വേണ്ടി ചെലവാക്കിയ തുക പരാമർശിച്ച കേന്ദ്ര കായിക മന്ത്രിക്കെതിരെ ഷാഫി പറമ്പിൽ എംപി. ഏതെങ്കിലും ബിജെപി നേതാക്കളുടെ സ്വകാര്യ സ്വത്തിൽ നിന്നല്ല ഫോഗട്ടിനു വേണ്ടി തുക ചെലവഴിച്ചതെന്ന് ഷാഫി ലോക്സഭയിൽ പറഞ്ഞു. ലോകം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഫോഗട്ടിന്റെ പരിശീലനത്തിനു വേണ്ടി ചെലവഴിച്ച തുക സർക്കാർ പരാമർശിച്ചത് ശരിയായില്ല. ഫോഗട്ടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നതായിരുന്നു നമ്മുടെ കടമ. അവർക്ക് വേണ്ടി ചെലവാക്കിയ പണത്തിന്റെ കണക്ക് പറയുകയല്ല. പരിശീലനത്തിനു വേണ്ടി എത്ര രൂപ എവിടെ ചെലവഴിച്ചുവെന്ന് പ്രഖ്യാപിക്കാനുള്ള ദിവസമായിരുന്നില്ല ഇന്നെന്നും ഷാഫി പറഞ്ഞു. ഫോഗട്ടിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു ഇപ്പോൾ ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ കഴിഞ്ഞ ഒരു വർഷമായി ഫെഡറേഷൻ ചെയ്യുന്നത് ആവർത്തിക്കുകയല്ല. പാരീസിൽ സ്വർണമോ വെള്ളിയോ അയോഗ്യതയോ ആവട്ടെ, വിനേഷ് ഫോഗട്ട് ഇന്ത്യയുടെ സുവർണപുത്രിയാണെന്നും ഷാഫി പറഞ്ഞു. പാരീസ് ഒളിമ്പിക്സിൽ ഫൈനൽ നടക്കാനിരിക്കെയാണ് താരത്തിന് അയോഗ്യത ലഭിച്ചത്. ശരീരഭാര പരിശോധനയിൽ താരം പരാജയപ്പെടുകയായിരുന്നു. വനിതകളുടെ 50 കിലോഗ്രാം വിഭാഗത്തിലാണ് വിനേഷ് മത്സരിച്ചത്. എന്നാൽ രാവിലെ നടത്തിയ ഭാരപരിശോധനയിൽ താരത്തിന്റെ ശരീരത്തിന് 100 ഗ്രാം അധികം ഭാരമുള്ളതായി കണ്ടെത്തുകയായിരുന്നു. വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യത അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ താരത്തെ മെഡൽ പട്ടികയിലെ അവസാന സ്ഥാനക്കാരിയായി രേഖപ്പെടുത്തുകയായിരുന്നു.